ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അയ്യോ, പനി ലേശം കുറവുണ്ട്, എന്നാലും വലിയ മാറ്റം ഒന്നും പറയാനില്ല. ജലദോഷം മാറിയിട്ടില്ല, പനി കുറവുണ്ട്. ഇന്നലെ മരുന്നൊക്കെ കഴിച്ചു, ശേഷം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണത്? ഇന്ന് ഞങ്ങൾ ഭൂരിയും ഇഷ്ടവും ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ വാങ്ങിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. സോണിത കുഞ്ഞിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉഷാറാക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്, ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, പരിതാപകരമാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇടാനും പറ്റാതെ തീരെ വയ്യായിരുന്നു. എന്നാണ് പിന്നെ ഒരു സ്റ്റഡി ആയിട്ട് ഇരുന്നത്. നമുക്ക് shorts ഒക്കെ ഇടാനാകുമ്പോ എന്താ പറയാ, shorts എടുക്കാനേ പറ്റുന്നില്ല.
സ്വന്തം വീഡിയോ കണ്ടിട്ട് ആത്മസംതൃപ്തി അടയുന്നത്. ആ ആ
ഇപ്പൊ ഇടുന്ന രണ്ട് മൂന്ന് shorts നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്രയും നല്ല ഒരു ഇതിലല്ല ഞങ്ങൾ ചെയ്തിരിക്കണത്. അതൊന്നും ഒരു എന്തൊക്കെയാ ഒരു ഒരു ഇതിൽ ചെയ്തിരിക്കുക. ചേച്ചി എന്താണ് ചെയ്യാൻ പോണത്?
പൂരി ഉണ്ടാക്കാൻ പോകും.
ഭൂരി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ് ഞങ്ങൾ. ഭൂരി ഭൂരിക്ക് വേണ്ടത് ആദ്യം നമ്മൾ മാവെല്ലാം കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ കുറച്ച് മാവിരിപ്പുണ്ട്.
യെസ്, ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഭൂരി ഉണ്ടാക്കണം. ഭൂരിക്ക് സെറ്റാകുമോ?
അറിയില്ല.
ആവേണ്ടതാണ് അല്ലേ? ഓക്കെ ഗായ്സ്, അങ്ങനെ വെജിറ്റബിൾ എല്ലാം ഞാൻ ക്ലീൻ ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. സോണി ചേച്ചി ഇതേ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ഇതിന്റെ കളറ് കണ്ട് പേടിക്കണ്ട, മഞ്ഞപ്പൊടിയാണ്.
മഞ്ഞപ്പൊടിയാണിത്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ ഇനി ഞങ്ങൾ കറി വെക്കാനുള്ള പരിപാടിയാണ്. കറി ഞാനാണ് വെക്കാൻ പോകുന്നത്. സോണി ചേച്ചി ഇങ്ങനെ പരത്തി പരത്തിയിരിക്കും.
പരത്തണം, ചുടണം.
കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്. എന്താ ചേച്ചിയെ, അത് നടക്കുന്നുണ്ടോ? ഏ രണ്ടാമതും ഭൂരി എന്നുള്ള സംഭവം ട്രൈ ചെയ്യണം. ആദ്യം ട്രൈ ചെയ്ത സാധനം പറ്റ പരാജയമായിരുന്നു ഗൈസ്. പറ്റ പരാജയം പറഞ്ഞ പറ്റ പരാജയം. മാവൊക്കെ ഉടഞ്ഞത് ഈ ലെവലായി പോയി. പിന്നെ ഞങ്ങൾ രണ്ടാമതും മാവ് എടുത്ത് സെറ്റാക്കി ഇപ്പൊ രണ്ടാമത് ചുടുകയാണ്. അപ്പോഴും വലിയൊരു മെച്ചം കാണുന്നില്ലല്ലോ.
എനിക്കൊന്ന് ഗോതമ്പ് പൊടിയുടെ ഈ പൊടിപ്പി
എന്താണ് അമ്മേ, എന്താണൊന്ന് റെഡിയാക്കി തരാത്ത? ഏ അല്ലേ എത്തുവോ? വിശക്കുണ്ട് പറ. സമയം ഇപ്പം എത്രയായി? പതിനൊന്ന് മണിയായി. വേഗം ഉണ്ടാക്കി തരാൻ പറ. ഗായ്സ്, ഉണ്ടാക്കിയ പൂരിയൊക്കെ എങ്ങനെയായി? അപ്പോൾ വീണ്ടും ഞങ്ങൾ ചപ്പാത്തിയിലേക്ക് തന്നെ കൈമാറ്റം ചെയ്തിരിക്കുകയാണ് ഗൈസ്. കൈമാറ്റം ചെയ്തിരിക്കുകയാണ്, വേറെ ഒരു ഭാഗമില്ല.
പൂരി മോഹിച്ചിട്ട് ലാസ്റ്റ് കിട്ടിയത് ചപ്പാത്തി.
എന്ത് വിധിയത്?
വല്ലാത്തൊരു ചതിയത്
ഓർക്കാ പുറത്തെൻ്റെ പിന്നീന്നൊരടിയത്.
ഭയങ്കര ഈച്ചശല്യമാണ് ഗൈസ്, ഭയങ്കര ഈച്ചശല്യം.
ഈച്ച ഭയങ്കരമായിട്ടുണ്ട് ഗായ്സ്. ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഈച്ചകളൊക്കെ ഇതിപ്പോൾ എവിടുന്നാ കുത്തി പൊന്തിനെന്ന് അറിയില്ല. ദേ ഞാനുണ്ടാക്കിയ ഇഷ്ടു. ഞങ്ങളുടെ അവിടെ ഇഷ്ടു എന്ന് പറയും, ചിലർ സ്റ്റൂ എന്ന് പറയും. എന്തായാലും കഴിക്കേണ്ടതൊക്കെ ഒന്ന് തന്നെയാണ്.
എല്ലാം ഒന്ന് തന്നെയാണെന്ന് തോന്നുന്നു തോന്നുന്നു
അതെ അതെ. യെസ്, ചായ റെഡി. എന്നാൽ എല്ലാം പൊക്കിക്കൊണ്ട് വരൂ ഗൈസ്.
നോക്കില്ലല്ലേടാ, ഇതാ എടുക്കുന്നുണ്ടോ? എന്തുവാ പൊതഞ്ഞ കാല്
ചേച്ചി പൊതയുമെന്നറിയാ നമ്മളൊക്കെ പൂന്തിന പൂന്ത
എന്നുവെച്ചാ താന്നു പോന്നു. ഉം എന്നാലും നമ്മുടെ ഇവിടെ കിടക്കുമ്പോ അവര് വിചാരിക്കും നമ്മൾ കൊണ്ടിട്ട്. കൊറേയൊക്കെ നമ്മുടെയാ. ആ ഈ കാണുന്ന പൃഥുവിന്റെ ഫുഡ് പരിപാടിയുടെ അന്നത്തെ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഇത്രയൊന്നും കണ്ടു കഴിഞ്ഞാൽ അവര് വന്ന് അവര് ചോദിച്ചടാ.
പ്ലേറ്റ്.
ഓക്കെ, എന്താ ചേട്ടാ പരിപാടി?
ഞങ്ങൾ വാളേനെ പിടിക്കാൻ വന്നാ.
വാളയോ? വാളയാണോ അതോ നീ വാള വെക്കാൻ പോവാണോ? കാര്യമായിട്ടൊക്കെ മീൻ പിടിക്കാൻ ഇരയിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ നന്നായിട്ട് അത് തിന്നിട്ടും പോകുന്നുണ്ട്. ആ ആ കുടുക്കും അവിടെ ഇവിടെയൊക്കെ. ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കുകയാണ്. നമുക്ക് ഇതിനകത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എന്തെങ്കിലുമൊക്കെ? മീനുകളൊക്കെ ഓടി നടക്കുന്നുണ്ട്, ഒന്നിനും കാണുന്നില്ല. ഇടയ്ക്ക് ഞങ്ങളിവിടെ ഒരു രണ്ട് മൂന്ന് പട്ട കിടന്നിട്ട് അതൊന്ന് ഞങ്ങളൊന്ന് ഇതാക്കിയായിരുന്നു. അത് കാരണം ആരെയും കാണാനില്ല. കൊണ്ടുപോയി കൊണ്ടുപോയി. അപ്പോൾ ആൾക്കാരൊക്കെ പേടിച്ച ഉള്ളിൽ കയറി ഇരിക്കുവാണോ എന്നൊരു ഡൗട്ടുണ്ട്. ജീവനം കൊണ്ടൊക്കെ ഓടുന്നുണ്ട്. എന്തേലും കിട്ടുമോ? സോറി, എന്തേലും കിട്ടുമോ? കിട്ടുമോ? കുറേ നേരമായിട്ട് നിൽക്കുന്നു, വെറുതെ സമയം കളയാനായിട്ട്.
കിട്ടല്ല, കിട്ടിക്കും.
എന്നാ ഇട്.
യെസ് ഗൈസ്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു കുഞ്ഞൊരു. ഇതെന്ത് മീനാടാ?
പരല്.
പരൽ. പരലിനെ കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ അമ്മേനെ തേടി കുറേ നേരമായിട്ട് അമ്മ അമ്മ എന്ന് പറയുന്നുണ്ട്.
ഫുള്ളിട്ടടി അങ്ങട്. സോണി ചേച്ചി പിടിക്കാൻ പോവാണേ. പിടിച്ച് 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 പിടിച്ച്. ഓളെ സന്തോഷം നോക്കി പിടിച്ചപ്പോ.
കണ്ണിനകത്തൂടിയൊക്കെ ഇറങ്ങി വന്നേക്കുന്ന പാവം.
നട കൂട്ടാ പോ, എടുത്തിട്.
എടുത്തേ, എനിക്കറിയത്തില്ല ഈ സാധനം എടുക്കാൻ. എടുത്തിടാൻ എനിക്ക് അറിയുള്ളൂ.
പിടിക്കാൻ മാത്രമേ അറിയുള്ളൂ അല്ലേ? ഏ മരമാക്രി. ഇറക്ക് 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 ഇറക്ക്, മെല്ലെ ഇറക്ക്. ഓ യെസ്, അങ്ങനെ മൂന്നെണ്ണത്തിനെ കിട്ടി ബോധിച്ചിരിക്കുകയാണ് സോണി ചേച്ചി കീ ജയ്. ഇനി ഇങ്ങോട്ട് കാട്ടിക്കാം മതി.
After two two hours.
കാളിയാക്കാണ് പോടി പുല്ലേ. ഞാനും പിടിക്കുമ്പോ വലിയ പിടുത്തക്കാരി വെച്ചിട്ട് ഇല്ല.
അങ്ങനെ കഴിവുള്ളവര് കഴിവുള്ളവരങ്ങനെ
ആ പിന്നെ നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഷോ ഇറക്കല്ല കേട്ടോ. നിങ്ങൾ പട്ടാമ്പിക്കാര് പുലികളാ.
ആർക്കും. ആ പിന്നെ പുലികളാ കാണാനുണ്ട്. നാണമുണ്ടോ? നാണമുണ്ടോ? നാണം. ആ സൂര്യ വരെ പിടിച്ച് രണ്ട് മീനിന്. ആ ആ ഓല എടുക്കാനല്ല പറഞ്ഞ, മീൻ പിടിക്കാനാ പറഞ്ഞത്. എന്നാ ബാക്കിയുള്ളവരുടെ സമയം നഷ്ടപ്പെടുത്തുക. എനിക്കത് ഊരിയെടുത്താ, ഇനി വേറെ മീൻ പിടിക്കണം. മതി. അൾട്ടിമേറ്റ് പുച്ഛം. കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ.
ഗായ്സ്, ഞങ്ങൾ പിടിക്കുന്ന മീനിനൊക്കെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്താ ചെയ്യാറെന്ന് അറിയോ? കാണിച്ചാൽ യാ കിണറ്റിൽ പോയി നോക്കണ്ട. അപ്പൊ ഞങ്ങൾ പിടിക്കുന്ന മീനിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കിണറ്റിലാണ് ഇടാറ്. ഇത് നേരെ കിണറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിട്ട് തോട്ടിക്കും പോകും.
വട്ട് നാറാണത്ത് ഭ്രാന്തന്റെ പുതിയ ആൾക്കാർ.
പൊളിച്ചേ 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 ഒളിച്ചേ. അയ്യാ, എന്താ എന്റെ ചിരി? ചിരി കണ്ട, ചിരി കണ്ടോ എന്റെ? ഒളിച്ചേ കടേ. ഒളിച്ചേ കടേ. അവന്റെ ചിരി കണ്ട ഗൈസ്? ഒളിച്ചേ കടേ. ഒളിച്ചേ കടേ. ഉം. ബാ.